ഇന്ദിന് പമ്പ് കഴിഞ്ഞു. ഇതിന് വലിയ പമ്പ് കഴിഞ്ഞിട്ട് നോക്കുമ്പോ ഭഗവതി ക്ഷേത്രത്തിന് വഴി ഹൈ റേഞ്ച്.
അയ്യോ, അങ്ങനെ പൂച്ച എത്തിയിട്ടുണ്ട്. സ്റ്റിക്കർ വർക്കൊക്കെ കഴിഞ്ഞതാണ്ട് നമ്മുടെ ചെറുക്കൻ. നമ്മൾ എന്തൊക്കെ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ പേര് കുറച്ച് സൈസ് കുറവുണ്ടായിരുന്നു, കുറച്ച് വലുപ്പം കൂട്ടി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ രണ്ട് സൈഡ് ചെറിയൊരു ഇതടിച്ചു, സെൻട്രലടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു സംഗതി ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ നമ്മുടെ ഡ്രൈവർ ഡോറും പിന്നെ പോരാത്തതിന് ഇതും ഈ ഒരു ഡോറും അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസ്സും അവിടുത്തെ ഒരു ഗ്ലാസ്സും നമ്മൾ കൂളിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്തു. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ hanna travel hub എന്ന് വെച്ചിട്ട് ഇവിടെ ഈ രണ്ട് സൈഡിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ബാക്ക് സൈഡിൽ നമ്മൾ അഡ്രസ്സും കൂടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിട്ട് ഒരു കല്യാണ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ്ടോ ഈ ഒരു രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനുണ്ട്, പൂച്ചയുണ്ട്, ഇതാ ഷെഫീക്കുണ്ട്. അപ്പോൾ പൂച്ച വണ്ടി സ്റ്റാർട്ടാക്കി അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം, ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷം നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇന്ന് വന്നിട്ട് emirates ഇൻ്റെ ബസ്സുണ്ട്. പൂച്ചേ ഒരു ഹായ് കൊടുക്കൂ. ഹായ്. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിക്കുള്ള വിശേഷങ്ങൾ നോക്കാം. അപ്പോഴേക്കും ഇതാ ജിമ്മിൽ പോയിട്ട് ഇത് അക്കു വന്നിരിക്കുകയാണ്. അക്കു കണ്ടിട്ടില്ല സംഗതി സ്റ്റിക്കറൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് പേരെഴുതിയത്? പേരെഴുതി എങ്ങനെയുണ്ട്? അത് നമ്മൾ വലിപ്പം കൂട്ടും.
ഉല്ലാസ് രാവിലെ നമ്മുടെ ബ്ലോഗ് തുടങ്ങിയില്ലേ?
ഇതാ അനസിൻ്റെ വണ്ടി ഒന്ന് എന്റെ വാ, കാര്യം വാ. നമ്മൾ പിന്നെ സബൊന്നും കയറ്റിയിട്ടില്ല. നമ്മൾ ട്രാവലറും ബസ്സും ഒന്നൊക്കെ കഴിഞ്ഞാൽ ഒന്നായിട്ട് ഇറങ്ങും. സംഗതി ഒരു ഫ്രെയിം കിട്ടണ്ടേ? പിന്നാലെ നമ്മുടെ അടുത്ത ബസ്സും കൂടി ഇറക്കിയാൽ പരിപാടി. ബസ് എപ്പോഴും സൂക്ഷിക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്ലിപ്പുണ്ട്, ബോഡി ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചിട്ട് എടുക്കാറുള്ളൂ. എൻ്റെ ഫോണും കൊണ്ട് വീഡിയോ എടുക്കണല്ലേ. manikutty യും കൂടി കിട്ടിയിട്ടുണ്ട്. 3 ബസ് ഒരു ട്രാവലറാണ്. മിക്കവാറും ഏതെങ്കിലുമൊക്കെ വണ്ടി കാലിയാവും. കാരണം ഇത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല കല്യാണത്തിന്. ഞാൻ പറയാം 150-ഉം 26 ഏകദേശം 10-150 പേർക്ക് ഇവിടെ തന്നെ ബസ്സും ഇതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തായാലും നമുക്ക് 1 2 അല്ലെ 3 അവിടെ കിടക്കുന്നു. ട്രാവലർ അതിൻ്റെ പിന്നിൽ കിടക്കുന്നു. പിന്നെ ഇവിടെ നിർത്താൻ സ്ഥലങ്ങൾ അത്യാവശ്യം.
നമ്മുടെ വണ്ടി കുറച്ച് ഫ്രണ്ട് പോവോ?
ആ മുമ്പത്തെ കാറ്, മുമ്പിൽ കാറുണ്ട്.
ഈ കല്ല് മാറ്റിയിട്ട് അതിന് തറൻ്റെ ഉള്ളിൽ കയറില്ലേ?
കാറ് ഇതാക്കാം. 26 കിലോ വേണമെങ്കിൽ കയറ്റിടാം.
കെട്ടിടുവേ കല്ല് മാറ്റാൻ ഞാൻ
ആ പിന്നെന്താ, കല്ല് മാറ്റിയായി. 26 എടുത്തിട്ട് പോരെ, 26 അതിൻ്റെ ഉള്ളിൽ കൊള്ളും. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം. 1 2 and 3. പൂച്ച
എവിടെ ലൊക്കേഷൻ വിളിച്ചറിയട്ടാ.
ആ നോക്കിയിട്ട് വരാം. അല്ല മുമ്പിൽ കാറ് പോയി, അറിയണ ആരുണ്ടായോ? അപ്പൊ എന്തായാലും ഏറെ അത് ഒറ്റ ടയറാണ്, ഒറ്റ ടയറാ, ഒറ്റ ടയറാ. പൊക്കിക്കോ, പൊക്കാൻ മാരിക്കാ.
സാധനപ്പ എന്നാണോ കയ്യിൽ പോരാ.
സംഗതി അങ്ങനെ രണ്ട് വണ്ടികൾ നമ്മൾ ട്രാവലറിനുണ്ട്, പക്ഷെ emirates കാലിയായി. നമ്മൾ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞാണ് ഏതെങ്കിലുമൊക്കെ വണ്ടികൾ കാലിയാവുന്നത്. അതേപോലെ തന്നെ ആയിട്ടുണ്ട്. സംഗതി 3 ബസ്സിൻ്റെ ആവശ്യം ഉണ്ടായില്ല, 2 ബസ്സിന് ഏകദേശം ഫുള്ളാക്കിയിട്ടുണ്ട്. ഓ ഇത് ടെസ്റ്റ് എടുക്കാൻ സ്ഥലം. ഇവിടെ ട്രെയിലറിന് ടെസ്റ്റ് ഉണ്ട് അല്ലേ? കൊള്ളാം. അപ്പൊ എന്തായാലും നമുക്കിനി പോകുന്ന വഴിക്ക് നമുക്ക് എവിടേക്കാ ഓട്ടം? എവിടെ? കൂറ്റനാട്. കൂറ്റനാട്ടിലോട്ടാണ് നമുക്ക് ഓട്ടം. അപ്പൊ എന്തായാലും ട്രാവലർ പിള്ളേരെ സെറ്റും കൊണ്ട് വരും. നമ്മുടെ ബസ്സിൽ അത്യാവശ്യമുണ്ട്, കുറച്ച് പാട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കേട്ട് ഓൾ സെറ്റ്. നമ്മളങ്ങനെ 3 വണ്ടികൾ എത്തിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറഞ്ഞ റോഡ് ഭയങ്കര മൂഞ്ചി റോഡായിരുന്നു. സംഗതി ഒരു വണ്ടി അങ്ങോട്ട് വന്നാൽ ഒരു വണ്ടി കറക്റ്റ് പാസിങ് ഏരിയയാണ്. അതിൻ്റെ ഇടയിൽ ഓട്ടോറിക്ഷ വന്നാൽ നമ്മൾ സൈഡാക്കുന്നുണ്ട്. അതിൻ്റെ കുറേ അതുക്കൂടെ വരാനില്ലേ, കുറേ ഇതുക്കൂടെ വരാനില്ലേ, കുറേ കമൻട്രി ഉണ്ട്. പിന്നെ നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും നമ്മൾ ട്രാവലർ വരാനുണ്ട്. പിന്നെ പിള്ളേർ സെറ്റ് ടീമാണ്. ബാക്കി 3 വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്.
നിർത്തിട്ടേ ആ വഴിയിലേ വേറെ പിന്നെ കൂടെ വന്നിട്ട് ഒരു കയറ്റിലാണ് ഇതും വന്നടിക്കായിരുന്നു.
എന്നിട്ട് അവൻ്റെ വിചാരം എന്നാ മോനെ ഞാൻ തീർത്തിരുന്നു. പേപ്പറൊക്കെ നമുക്കെന്തായാലും പൂച്ചേരനെ കാത്തിക്കാം.
ഇതിന് വലിയ പമ്പ് കഴിഞ്ഞു. ഇതിന് വലിയ പമ്പ് കഴിഞ്ഞിട്ട് നോക്കുമ്പോ ഭഗവതി ക്ഷേത്രത്തിന് ഒരു വഴി ഹൈ റേഞ്ച്. അവിടെ ആദ്യത്തെ വണ്ടി വന്ന ആൾക്കാർ
അയ്യോ, അങ്ങനെ പൂച്ച എത്തിയിട്ടുണ്ട്. വഴി എത്തിയിട്ടൊക്കെ പോയിട്ട്.
അതിനകത്ത് നീ വ്ളോഗിൽ പറയും ഗായ്സ് ഉള്ള ബുദ്ധിമുട്ടാണ് ഗായ്സ്.
ആ നമുക്കിത് മുന്നേ ലൊക്കേഷൻ ആര് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടില്ല, നമ്മളന്വേഷിച്ച് പോരുന്നത്.
അയ്യോ,
അയ്യോ, വണ്ടി എടുക്കേണ്ട കാര്യം പോലും ആൾക്കാർ പറഞ്ഞിട്ടില്ല.
ഇതില്ലെങ്കിൽ സൂപ്പർ ആയിരുന്നു അല്ലേ?
ബാക്കിൽ സ്ഥലമുണ്ട്.
അങ്ങോട്ട് തിരിച്ചിട്ടല്ലോ നമുക്ക്.
ഇനി വേറെ സ്ഥലത്ത് അത്ര ഫുഡേ
ഇനി വേറെ സ്ഥലത്താ ഇന്നൊരു ഞെരുപ്പ് ഞെരിക്കണ്ടേ, കുറച്ച് ദിവസമായിട്ട് ബിരിയാണി.
കെട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിയിട്ട് വേഗം പോന്നു. അപ്പോൾ സംഗതി നമ്മൾ നേരെ മാസ് ഓഡിറ്റോറിയമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ റണ്ണിങ് ഉണ്ട്. ഇവിടെ സൈഡൊക്കെ നല്ല രീതിയിൽ നോക്കണം, കാരണം അത്രയും കടപട കടപടയാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓൺ നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലെത്തി. മാസ് ഓഡിറ്റോറിയത്തിലാണ് നമുക്ക് പരിപാടി വന്നിട്ട്. പാർക്കിംഗ് ഇല്ല, സത്യം പറയല്ലോ, റോഡ് പണി നടക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഇത് അതിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടായിരുന്നു. വർക്ക്ഷോപ്പാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുന്നത് ഗോഡൗൺ എന്തോ ആണ്. ഇവിടെ നിർത്താൻ പറ്റുമോ? 1 2 3. സ്ഥലമില്ലാത്തതുകൊണ്ടൊക്കെ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുള്ളൂ. വേറെ ഞാൻ എടുത്തു.
അവിടുന്ന് ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു അല്ലേ? ഫോട്ടോ എടുത്താ അപ്പൊ എന്റെ വണ്ടിയില്ലല്ലോ.
ആ നല്ല വണ്ടി ഉണ്ടല്ലോ.
ഉണ്ടാ?
ആ പിന്നെ
ലാസ്റ്റ് 3 കുണ്ടി മാറ്റി. ആ ഒരു മിനിറ്റ്, നമ്മുടെ വീഡിയോ എടുത്ത ഐഫോണിൽ നമ്മൾ രാവിലെ എടുത്ത്
വണ്ടികളെ നോക്കാൻ ഞങ്ങൾ മൂന്ന് പേരെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഷെഫീഖത്തെ ക്യാമറ പിടിച്ച് കിടക്കുന്നുണ്ട്. manikutty അവിടെ ട്രാവലർ തൊട്ട് മുന്നിലോട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നേരെ മണ്ഡപത്തിലോട്ട് അങ്ങ് പോവാം. പിന്നെ ഈ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ഫോൾട്ട്. ബാക്കിയെല്ലാം പക്കയാണെങ്കിലും പാർക്കിംഗ് ഏരിയ മസ്റ്റാണ്. കുറച്ചും കൂടി വലിപ്പം കൂട്ടായിരുന്നല്ലേ പേര്?
ഷെഫിക്ക ഫോട്ടോ അയച്ചു എനിക്ക് നമ്മുടെ വണ്ടി.
പൂച്ചേ, കുറച്ചും കൂടി വലിപ്പം കൂട്ടായിരുന്നു പേര്.
എന്താണത് കാണാനില്ലടാ. ഗായ്സ്, നമ്മൾ വണ്ടിയുടെ പേര് കണ്ടില്ലേ ഗായ്സ്? ഫുൾ വലുതായി. ഷെഫിക്ക് ഒന്നും കാണല്ലേ ഗായ്സ്.
അയ്യോ, വളരെ ചെറിയ വേർക്കലും ചൂടുമായത് കാരണം
അയ്യോ വയ്യ, ഭയങ്കര ചൂട് കാരണം സദ്യ കഴിച്ച് ക്ഷീണിതനായിരിക്കുന്നു എല്ലാവരും. ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു, വരുമോ?
ഷെഫിക്ക കാറെടുത്തോടത്തെങ്കിൽ അതിലേസിട്ട് കാറൊക്കെ പിന്നിൽ കെട്ടിക്കൊണ്ടിരാ.
എല്ലാവരും വണ്ടികളൊക്കെ അവിടെ വെയിലത്ത് കിടക്കുന്നു, പഴുത്തുണ്ട് വണ്ടികളൊക്കെ അറ്റത്ത്. 26 മാത്രം സേഫായിട്ട് ഫ്രണ്ടിൽ നല്ല വെയിലത്ത്
നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇറക്കിട്ടാ മതി, എന്നാലും കാറ്റുണ്ടായിരുന്നു.
സുഖമായിട്ടിരിക്കായിരുന്നു.
സംഗതി അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലെടുക്കുകയാണ്. ഭക്ഷണം എല്ലാം കഴിച്ചു. ഇനി എന്താ വെച്ചാൽ എന്തായാലും 3 ബസ്സില്ല, അപ്പോൾ ഒരു ബസ് ഫുള്ളാക്കിയിട്ട് പോയാൽ നമുക്ക് സൗകര്യമല്ലേ, എല്ലാ വണ്ടികളും ഇവിടെ കെട്ടിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ്. ഇനിയിപ്പോൾ സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ 12:15. ട്രാവലർ ഇതാണ്ട് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഈ റോഡ് പണിയാണ് മെയിൻ വിഷയം. ഇതൊക്കെ വേഗം തീർത്തൂടെ റോഡ് പണിയൊക്കെ. ടെൻ വാ ഓരോ. അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിട്ടുണ്ട്. പൂച്ചയൊന്നും വന്നിട്ടില്ല. സംഗതി ട്രാവലർ അവിടെ കാത്തിക്കാണ് പിള്ളേരെ. നമുക്ക് ഇത്തവണ ഓടിയപ്പോൾ അതിനാകെ കുറച്ചല്ലേ നമ്മൾ ഓട്ടമുണ്ടായി. അപ്പോൾ നമുക്ക് ബോഡിയിലൊന്നും വലിയ രീതിയിലില്ലെങ്കിലും ചെറിയ രീതിയിൽ ചെളിയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല എന്ന് പറയാം. വലിയൊരു ചെളി എന്ന് പറയാനില്ല, ചെറിയൊരു രീതിയിലുണ്ട് പൊടി പിടിച്ചെന്ന്. പിന്നെ നമുക്കുള്ളത് അധികം ബാക്കിലാണ് കൂടുതൽ പൊടിയായിട്ട് കാണുന്നത്.
പക്ഷെ മിക്കവാറും പറ്റിച്ചൊന്ന് കഴുകേണ്ടി വരുമായിരിക്കും. നോക്കി നോക്കാം. ബാക്കിൽ എന്തായാലും നല്ല പൊടി നേരാവണ്ണം അറിയുന്നുണ്ട്, സൈഡിലൊന്നും നേരാവണ്ണം അറിയണില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡിലും ഏകദേശം ഈ ഒരു ഇതിലാണ്. അപ്പോൾ ഇനി നമുക്ക് അതുപോലെ തന്നെ ഈ ബാക്ക് കുറച്ച് പേര് വിളിച്ചു വെച്ചിട്ടുണ്ട്. അതായത് അവരെ ടൂറിസ്റ്റ് ബസ്സല്ല, അവരെ ലൈൻ ബസ്സിന് എന്തിനോ വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ക് ചോദിച്ചിട്ടുണ്ട്. കൊമ്പുണ്ട് കേട്ടോ, നല്ല അടിപൊളി രണ്ട് കൊമ്പ് ഇരിക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കെന്താ നോക്കി നോക്കാം. നമ്മൾ ട്രാവലറും അങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏ ഏ എല്ലാ വണ്ടിയായി. 1 2. ഇല്ലല്ല, സംഗതി എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലൊരു മരണം സംഭവിച്ചു കേട്ടോ.
അതെ, നീ വണ്ടി നടക്കി.
എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഇക്ക വന്നു ചർച്ച നടത്തുന്നു പേരെഴുതിയതിൻ്റെ രീതിയിൽ എന്തൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു.
അതുകൊണ്ട്
ആ ഫോട്ടോ, കല്യാണ ഫോട്ടോ ഇനി വേണ്ട, ഇത് പുറത്തേക്ക് പോട്ടെ. അപ്പോൾ ഇനി അടുത്ത പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ വണ്ടർ ബാക്കൊന്ന് കഴുകണം. ഫ്രണ്ട് നാളെ വെള്ളമടിച്ചാലും മതി, ബാക്ക് നല്ല പൊടിയുണ്ട്. അപ്പോൾ അതെന്തായാലും സെറ്റ് ചെയ്യണം. പിന്നെ കൂളിംഗ് അടിച്ച് നോക്കിയൊക്കെ ഒരു ഇഞ്ചായിട്ട് പുറത്തേക്ക് ഇതാവണില്ല. ഒറ്റ സിംഗിൾ കൂളിംഗ് ആണെങ്കിൽ എന്തായാലും കാണും. ഡബിൾ കൂളിംഗ് ആകുമ്പോൾ ഫുൾ ഡാർക്കായി. അപ്പോൾ ഇനി നമുക്ക് ഇത് പിന്നെ ആൾക്കാർ പെറുക്കിക്കൊണ്ട് പോയിക്കോളൂ കേട്ടോ നമ്മൾ ഇവിടെ വരുമ്പോൾ. യെസ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പൂച്ച വരാന്ന് പറഞ്ഞ വിളി വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് സൈനിങ് ഓഫ്. എന്താ പറയുക, ബാക്കി ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് പക്ക പക്കയാക്കി. ഇത് പിന്നെ ഉറുമ്പിനടിക്കാനുള്ള സ്പ്രേ കേട്ടോ, ആൻഡ് ഔട്ട്, നല്ല സാധനമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ ഒരു ട്രിപ്പ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടി സെറ്റാക്കാം. അപ്പോൾ ബൈ.